വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയതിനനുസരിച്ച് ആദ്യത്തെ പാട്ട് പാടിയിരിക്കുന്നത് മോശയും ഇസ്രായേൽ ജനവും പിന്നെ അത് തപ്പുകളോടും നൃത്തത്തോടും കൂടെ വ്യക്തമായി ഏറ്റുപാടിയിരിക്കുന്നത് പ്രവാചകിയായ മിരിയാമാണ്. പുറപ്പാട് പുസ്തകം 15-ാം അധ്യായത്തിലെ ആ ആദ്യത്തെ പാട്ടിന് the song of the sea, കടലിൻ്റെ ഗാനം എന്ന് പേര് കൊടുക്കാം. തിരുവെഴുത്തുകളിലുടനീളം ആരാധനയ്ക്കൊരു മാതൃകയായി കടലിൻ്റെ ഗാനം നിൽക്കുകയാണ്. ഒരു വിടുതൽ നടന്നതിന് ശേഷം നടക്കുന്ന ഒരു സ്തുതിഗീതമാണത്. വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒന്നിലധികം പേർ ചേർന്നാലപിച്ച ഒരു കൂട്ടായ്മ ഗീതം കൂടിയാണ്. സ്വർഗത്തിൽ പോലും മോശയുടെ ഈ പാട്ടിൻ്റെ ഈരടികൾ ചൊല്ലുന്നുണ്ട് എന്ന് വെളിപ്പാട് പുസ്തകം 15-ാം അധ്യായം 3-ാം വാക്യത്തിൽ കാണുന്നു. വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയതിനനുസരിച്ച് പുതിയ നിയമത്തിൽ ആദ്യത്തെ പാട്ട് പാടിയിരിക്കുന്നത് യേശുവിൻ്റെ അമ്മയായ മറിയയാണ്. പരിശുദ്ധാത്മാവിനാൽ താൻ ഗർഭവതിയാകും, ലോകരക്ഷിതാവായിരിക്കുന്ന യേശുവിനെ താൻ പ്രസവിക്കുമെന്ന് കർത്താവിൻ്റെ അരുളപ്പാട് കിട്ടിയ അനന്തരം മറിയ പാടിയിരിക്കുന്ന മനോഹരമായ ഒരു ഗാനമാണ് ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 46 തുടങ്ങി 55 വരെയുള്ള ഇടങ്ങളിൽ നാം കാണുന്നത്. എൻ്റെ ഉള്ളം കർത്താവിനെ മഹിമപ്പെടുത്തുന്നു, എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഗാനം ആരംഭിക്കുന്നത്. ദൈവത്തിൻ്റെ കരുണയെയും നീതിയെയും വിശ്വസ്തതയെയും ഈ ഗാനത്തിലൂടെ മറിയ വർണ്ണിക്കുന്നു. പഴയ നിയമത്തിലെ ഒന്നാമത്തെ പാട്ട് മിസ്രയീമിൽ നിന്നുള്ള വിടുതലിന് ശേഷം മിരിയാം പാടുന്നതെങ്കിൽ, പുതിയ നിയമത്തിലെ ഒന്നാമത്തെ പാട്ട് ക്രിസ്തുവിലൂടെയുള്ള വിടുതലിന് മുൻപ് പാടിയ മറിയയുടെ പാട്ടാണ്. ചെങ്കടലിൽ പാത തുറന്ന ശേഷം, ശത്രു പരാജയപ്പെട്ടതിന് ശേഷം മിരിയാം പാടുന്നു. ക്രൂശിനും പുനരുത്ഥാനത്തിനും ഏതൊരു അത്ഭുതത്തിനും മുൻപ് മറിയ പാടുന്നു. ഫറവോനും കുതിരകളും രഥങ്ങളും ചെങ്കടലിൽ മുങ്ങിത്താഴുന്നതും മിരിയാം കണ്ടു. മറിയയോ തൻ്റെ ഗർഭപാത്രത്തിൽ ഉരുവായിരിക്കുന്ന വാഗ്ദാനം മാത്രമേ കണ്ടുള്ളൂ.
ചില സ്തുതികൾ ദൈവം ചെയ്ത കാര്യങ്ങളിൽ നിന്നാണ് ജനിക്കുന്നതെങ്കിൽ മറ്റു ചിലത് ദൈവം ആരാണെന്നറിയുന്നതിൽ നിന്നാണ് ജനിക്കുന്നത്. ഇവ രണ്ടും ദൈവമക്കളായിരിക്കുന്ന നമുക്കാവശ്യമായിരിക്കുന്നു. വിടുതൽ കിട്ടിയ ഏതൊരു കാര്യത്തിനും നന്ദിയുള്ള ഹൃദയത്തോട് നാം ദൈവത്തിന് സ്തുതികൾ കരേറ്റണം. ആയതുപോലെ വരാൻ പോകുന്ന വിടുതലിനെ ഓർത്തും ദൈവത്തിന് മഹത്വം കരേറ്റിക്കൊണ്ട് ഭക്തിയോടെ നാം ദൈവത്തെ ആരാധിക്കുന്നവരായിരിക്കണം. ചുരുക്കത്തിൽ ഏതു സമയത്തും ദൈവത്തെ പാടി സ്തുതിക്കുവാൻ നമുക്ക് വകയുണ്ട്. വിടുതൽ കിട്ടുന്നതിന് മുൻപും വിടുതൽ കിട്ടിയ അനന്തരവും രാവിലെയും വൈകുന്നേരവും ഞായറാഴ്ചയും തിങ്കളാഴ്ചയും സങ്കടവേളകളിലും സന്തോഷ സമയത്തും ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ നമ്മുടെ നാവിൽ ദൈവത്തിനുള്ള പാട്ടുണ്ടായിരിക്കണം. Have a blessed day.